ബി ജെ പിക്ക് സ്വന്തം തട്ടകത്തിൽ തന്നെ മറുപടി നൽകാൻ CONGRESS നീക്കം. ബി ജെ പിക്ക് ഏറെ സ്വാധീനമുള്ള സംസ്ഥാനമാണ് GUJARAT. അതേസമയം CONGRESS ഇന്റെ ഏറ്റവും ദുർബലമായ സംസ്ഥാനവും. ബി ജെ പിയെയും ആർ എസ് എസിനെയും പരാജയപ്പെടുത്താനുള്ള പാത GUJARAT ഇലൂടെയാണെന്നാണ് RAHUL GANDHI. ആരവല്ലി ജില്ലയിലെ മൊദാസയിൽ ബൂത്ത് ലെവൽ പാർട്ടി പ്രവർത്തകരോട് സംസാരിക്കവെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ജില്ലാ CONGRESS കമ്മിറ്റികളെ ശക്തിപ്പെടുത്തുക എന്നതാണ് സംസ്ഥാനത്തെ പൈലറ്റ് പദ്ധതിയെന്നും രാഹുൽ പറഞ്ഞു. ഇത് ഞങ്ങളുടെ പൈലറ്റ് പദ്ധതിയാണ്. GUJARAT ഇൽ നിന്ന് പരീക്ഷിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കാരണം ഇത് ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനമാണെന്ന സന്ദേശം ഇവിടെ നിന്ന് നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ പോരാട്ടം പ്രത്യയശാസ്ത്രപരമാണ്. ഞങ്ങൾ GUJARAT ഇൽ അതിനെതിരെ പോരാടും. ഞങ്ങൾ വിജയിക്കും, RAHUL GANDHI പറഞ്ഞു. മഹാത്മാഗാന്ധിയെയും സർദാർ പട്ടേലിനെയും അഭിസംബോധന ചെയ്തുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. CONGRESS ഇന്റെ യഥാർത്ഥ അടിത്തറ GUJARAT ഇലാണ് സ്ഥാപിച്ചത് എന്നും ഈ സംസ്ഥാനമാണ് തങ്ങൾക്ക് ഏറ്റവും വലിയ നേതാക്കളെ നൽകിയതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം GUJARAT ഇലെ പാർട്ടി കേഡറിൽ മനോവീര്യം തകർന്നിട്ടുണ്ടെന്നും രാഹുൽ സമ്മതിച്ചു. GUJARAT ഇലെ വിജയത്തിന് ഇത് തടസ്സമാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ GUJARAT ഇലെ ദൗത്യം പൂർത്തിയാക്കുമെന്നും രാഹുൽ ഉറപ്പു നൽകി. കുറച്ചു മാസങ്ങളായി ഖാർഗെജിയുമായും ഡൽഹിയിലെ മുതിർന്ന നേതൃത്വവുമായും CONGRESS ഇനെ ശക്തിപ്പെടുത്തുന്നതിനുള്ള വഴികളെക്കുറിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ട്. കാരണം ഈ പോരാട്ടം രാഷ്ട്രീയം മാത്രമല്ല, അത് പ്രത്യയശാസ്ത്രപരവുമാണ്. രാജ്യത്ത് രണ്ട് പ്രത്യയശാസ്ത്ര പാർട്ടികൾ മാത്രമേ ഉള്ളൂ. ഒന്ന് ബി ജെ പിയും ആർ എസ് എസും, മറ്റൊന്ന് CONGRESS, രാഹുൽ പറഞ്ഞു. B J P R S എസിനെ പരാജയപ്പെടുത്താൻ CONGRESS ഇന് മാത്രമേ കഴിയൂ എന്ന് രാജ്യത്തിന് മുഴുവൻ അറിയാം. രാജ്യത്ത് ആർ എസ് എസിനെയും ബി ജെ പിയും പരാജയപ്പെടുത്തണമെങ്കിൽ അതിനുള്ള പാത GUJARAT ഇലൂടെയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം തിരഞ്ഞെടുപ്പിന് മൂന്ന് മാസം മുൻപ് മാത്രം സാമ്പത്തിക സഹായം നൽകുന്ന രീതിക്ക് പകരം ജില്ലകൾക്കായി പ്രതിമാസ കോർപ്പസ് സൃഷ്ടിക്കാൻ പാർട്ടി തീരുമാനിച്ചതായി രാഹുൽ പറഞ്ഞു. എന്നിരുന്നാലും ചില നേതാക്കൾ ഫണ്ട് സ്വരൂപിക്കുന്നതിൽ പങ്കാളികളാകണമെന്നാണ് പാർട്ടി ആഗ്രഹിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. മുതിർന്ന ജില്ലാ നേതാക്കളുമായുള്ള സമീപകാല കൂടിക്കാഴ്ചകളുടെയും അവരുടെ ഫീഡ്ബാക്കിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കമ്മിറ്റി മേധാവികളെ അവരുടെ ജില്ലകളുടെ തീരുമാനമെടുക്കുന്നവരായി മാറ്റാൻ പാർട്ടി തീരുമാനിച്ചതായി രാഹുൽ പറഞ്ഞു. ജില്ലാ നേതാക്കളെ ശക്തിപ്പെടുത്തുകയും ജില്ലാ പ്രസിഡന്റുമാർക്ക് പ്രത്യേകിച്ച് ഉത്തരവാദിത്വവും അധികാരവും നൽകുകയും വേണം. അവരെ ശക്തിപ്പെടുത്തണം. അത് ഞങ്ങൾ ഇപ്പോൾ ആരംഭിക്കുകയാണ്. ജില്ലാ പ്രസിഡന്റ് വിട്ടുവീഴ്ചയില്ലാത്ത സ്ഥാനാർത്ഥി ആയിരിക്കില്ല. അവർ ഒറ്റയ്ക്ക് ജില്ല ഭരിക്കില്ല, മറിച്ച് മറ്റ് പ്രാദേശിക നേതാക്കളുടെയും പ്രവർത്തകരുടെയും സഹായത്തോടെയായിരിക്കും, രാഹുൽ പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ CONGRESS ലേബലിൽ നിന്ന് ജയിച്ച ശേഷം എം എൽ എയോ എം പിയോ ആയി കഴിഞ്ഞാൽ അയാൾ സംഘടന മറന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് പോകുന്നത് ഇന്ന് സ്ഥിരം സംഭവമായിരിക്കുന്നു എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇതിന് പരിഹാരം കാണാൻ ടിക്കറ്റ് വിതരണത്തിൽ CONGRESS പ്രാദേശിക നേതാക്കളെ ഉൾപ്പെടുത്തുമെന്ന് രാഹുൽ പറഞ്ഞു. ഞങ്ങൾ ആരെയും അളക്കുന്നില്ല.
ആരാണ് എത്രത്തോളം പ്രവർത്തിക്കുന്നത്, ആർക്കാണ് സ്വാധീനമുള്ളത്, ആരുടെ ബൂത്ത് തോൽക്കുകയും വിജയിക്കുകയും ചെയ്യുന്നു, ഈ ഡേറ്റയെല്ലാം ഞങ്ങൾ ഇപ്പോൾ ശേഖരിക്കും. ഉദാഹരണത്തിന് GUJARAT ഇൽ CONGRESS വിജയിച്ചാൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ജില്ലകളിൽ നിന്ന് മന്ത്രിമാരെ തിരഞ്ഞെടുക്കും, RAHUL GANDHI പറഞ്ഞു. പാർട്ടിയെ വളർത്തിയെടുക്കുന്നവർക്ക് ശാക്തീകരണം നൽകും. അതേസമയം പാഴാക്കുന്നവരോട് തീരുമാനമെടുക്കുന്നതിൽ നിന്ന് സ്വയം അകന്നു നിൽക്കാൻ ആവശ്യപ്പെടും. നേതൃത്വത്തിന് പ്രാപ്തിയുള്ളവർക്കായിരിക്കും അവസരം നൽകുക. ജോലി ചെയ്യുന്നവർക്കായി വാതിലുകൾ തുറക്കും. ജോലി ചെയ്യാത്തവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുന്നിൽ വാതിലുകൾ പതുക്കെ അടയ്ക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഡി സി സിയിൽ പ്രസിഡന്റുമാർ എന്ന നിലയിൽ സ്ത്രീ പ്രാതിനിധ്യം പൂജ്യമാണെന്ന് എടുത്തു കാണിച്ച രാഹുൽ ഇത് അംഗീകരിക്കാനാവില്ലെന്നും മാറ്റം വരുത്തുമെന്നും പറഞ്ഞു. ജില്ലാ പ്രസിഡന്റുമാർ എന്ന നിലയിൽ എല്ലാ സമുദായങ്ങളിലെയും പ്രതിനിധികൾക്കൊപ്പം സ്ത്രീകൾക്കും ഇടം ലഭിക്കുന്ന ഒരു സാമൂഹിക സന്തുലിതാവസ്ഥ ഉണ്ടാകണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.